കായംകുളത്ത് വിവിധയിടങ്ങളിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു പുള്ളിക്കണക്ക് സനാതന ആധ്യാത്മിക പഠനക്കളരി ജന്മാഷ്ടമി ആഘോഷം സംഘടിപ്പിച്ചു ഗുരുസികാമൻ ശിവക്ഷേത്ര സന്നിധിയിലായിരുന്നു ആഘോഷങ്ങൾ ഇതിന്റെ ഭാഗമായി ആധ്യാത്മിക പഠനക്കളരി രക്ഷാധികാരി ശ്രീകുമാരി രവീന്ദ്രൻ ശാരദ ശ്രീലേഖ എന്നിവർ ചേർന്ന് ദീപം തെളിച്ചു തുടർന്ന് ശ്രീലേഖ പതാക ഉയർത്തി ഗോപിക ഗോപ വേഷധാരികളായ കുട്ടികൾ പ്രാർത്ഥനാഗീതം ആലപിച്ചു തുടർന്ന് വിവിധ ദ്രവ്യങ്ങൾ നിറച്ച ഊറി സമർപ്പിച്ചു പന്ത്രണ്ടിന് ക്ഷേത്രത്തിൽ നിവേദ്യം നടത്തി തുടർന്ന് ഭക്ഷണം നൽകി ഭാഗവത ആചാര്യൻ ബാബു കോയിപ്പുരത്ത് പള്ളിക്കൽ രാജശേഖരൻ പാറയിൽ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു പുള്ളിക്കണക്ക് ശ്രീനന്ദനം ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു അജയകാബു ദേവി ക്ഷേത്രത്തിൽ ഇതോടനുബന്ധിച്ച് കണ്ണനൂട്ട് നടത്തി നൂറുകണക്കിന് പേരാണ് കണ്ണനൂട്ടിൽ പങ്കെടുത്തത് മാരുതിയിൽ ഗോപാലകൃഷ്ണൻ പിള്ള സുജാത ശശീന്ദ്രൻ വി ഗോപാലകൃഷ്ണൻ ആതിര സ്നേഹ സുമിത മുരളി രഞ്ജിത ശ്രീമോൾ തുടങ്ങിയവർ പങ്കെടുത്തു അനേക വർഷങ്ങളായി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് അത് മുഴുവനല്ല കഴിഞ്ഞ വർഷങ്ങളായിട്ട് ലോകം മുഴുവൻ ആഘോഷിക്കുന്നു ഒരു ആഘോഷമായിട്ട് ഈ വർഷം ഉള്ളിക്കണക്കിൽ നമ്മുടെ ദേവീക്ഷേത്രത്തിൽ വെച്ചിട്ട് ഈ പ്രദേശത്തുള്ള ബാലഗോകുലത്തിന്റെ ഏകദേശം നൂറ്റി ചുരുവാനും കുട്ടികളെ അവരുടെ കുടുംബത്തെയും യോജിപ്പിച്ചുകൊണ്ട് ഏറ്റവും ഗംഭീരമായ രീതിയിൽ ബാലഗോപുരം നമ്മുടെ ഉത്സവം നടത്തുകയാണ് ന്യൂസ് ബ്യൂറോ ഓച്ചിറ